നമസ്കാരം. പലപ്പോഴും പല നല്ല കാര്യങ്ങളും അബദ്ധത്തിൽ സംഭവിക്കാറുണ്ട്. അബദ്ധത്തിൽ നല്ല കാര്യങ്ങളും മോശം കാര്യങ്ങളും സംഭവിക്കാറുണ്ട്. പക്ഷേ ചിലത് നല്ലതായിരിക്കും, മാത്രമല്ല അത് ലോകോത്തരമായി മാറുകയും ചെയ്യും. പെട്ടെന്നൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഒരു പ്രധാനപ്പെട്ട നടൻ, പേര് പറയുന്നില്ല, മഴ പെയ്തപ്പോൾ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു. പെട്ടെന്ന് മഴ പെയ്തു. അദ്ദേഹം ഒരു വെയിറ്റിംഗ് ഷെഡിൽ കയറുന്നു. അവിടെ ഒരു പ്രശസ്തനായ ഒരു സാഹിത്യകാരനും ചലച്ചിത്രകാരനും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ കണ്ടുമുട്ടി. തുടർന്ന് അദ്ദേഹം TV അവതരണത്തിലേക്കെത്തി, അതുവഴി ചലച്ചിത്രത്തിലേക്കും എത്തി. ഇപ്പോൾ അത്യാവശ്യം പേരെടുത്ത ഒരു നടനാണ് അദ്ദേഹം. ഇന്ന് ലോകത്തെ ഏറ്റവും പ്രശസ്തമായ പദങ്ങളിൽ, നമ്മൾ എന്നും കേൾക്കുന്ന, നിത്യം കേൾക്കുന്ന പദങ്ങളിൽ ഒന്നാണ് ഗൂഗിൾ. ഗൂഗിൾ എന്ന് പറയുന്ന സെർച്ച് എഞ്ചിൻ, അതുപോലെ അതിൻ്റെ വിവിധ ശാഖകൾ. ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നവരിൽ ഗൂഗിൾ ഉപയോഗിക്കാത്തവർ തീരെയില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇല്ല. ലോകത്തെ ഏറ്റവും ഉപയോഗിക്കപ്പെടുന്ന സെർച്ച് എഞ്ചിൻ എന്ന നിലയിൽ നിന്ന് പല തലങ്ങളിലേക്കുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഗൂഗിൾ മാറിക്കഴിഞ്ഞു. ഗൂഗിളിന് ഇന്നെല്ലാമുണ്ട്. ടെക്നോളജി രംഗത്തെ അതികായന്മാർ തന്നെയാണ് ഗൂഗിൾ. 1995-ൽ സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ രണ്ട് വിദ്യാർത്ഥികൾ, അവർ കൂട്ടുകാരായിരുന്നു, ലാറി പേജും സെർജി ബ്രിന്നും. ഇവരുടെ പേരും നമ്മൾ കേട്ടിട്ടുണ്ട്. ഗൂഗിളിൻ്റെ സ്ഥാപകരാണ്. പിൽക്കാലത്ത് ഒരുപാട് സ്വപ്നങ്ങളെ കൈക്കൂടയിലാക്കിയ ഒരു കിടിലൻ ടെക് കൂട്ടുകെട്ടായിരുന്നു അത്. ആദ്യകാലത്ത് ബാക്ക്റബ് എന്നറിയപ്പെടുന്ന ഒരു സെർച്ച് എഞ്ചിൻ പദ്ധതി ഇവർ വികസിപ്പിച്ചെടുത്തു. എന്നാൽ തൊട്ടടുത്ത വർഷം ഇവർ ഒരു കാര്യം മനസ്സിലാക്കി, ഈ പേര് മാറ്റണം, ഒരു സുഖമില്ല ഈ ബാക്ക്റബ് എന്ന് പറയുന്ന പേര്. അങ്ങനെ അവർ പേരുകൾ ആലോചിച്ചു. തങ്ങളുടെ കൂട്ടുകാരനായ സിൻഡ ആൻഡേഴ്സനോടും ഒരു നിർദ്ദേശം തരാൻ അവർ പറഞ്ഞു. ഗൂഗിൾപ്ലെക്സ് എന്ന ഒരു വാക്ക് ആൻഡേഴ്സൺ മുന്നോട്ട് വെച്ചു. ഒന്ന് കഴിഞ്ഞാൽ 100 പൂജ്യങ്ങൾ കൂടി വരുന്ന വലിയൊരു നമ്പരാണ് ഇത്, ഗൂഗിൾപ്ലെക്സ്. ഗൂഗിൾ ഭാവിയിൽ ഈ കമ്പനി വലിയ അളവിലുള്ള ഡേറ്റ കൈകാര്യം ചെയ്യേണ്ടി വരും എന്നതാണ് ഇത്തരം ഒരു വാക്കിന് ഇയാളെ പ്രേരിപ്പിച്ചത്. ലാറി ഇതിനെ ചുരുക്കി ഗൂഗോൾ എന്നാക്കി മാറ്റി. GOOGOL, googol എന്നാക്കി മാറ്റി. എന്നാൽ ഈ പേര് ഡൊമൈൻ, ഇതിൻ്റെ രജിസ്ട്രേഷൻ നടന്നപ്പോൾ ആൻഡേഴ്സണ് ഒരു കയ്യബദ്ധം പറ്റി, ഗൂഗോൾ ഗൂഗിളായി മാറി. സ്പെല്ലിങ് മാറിപ്പോയി. ലോകത്തെ ഇതിഹാസതുല്യമായൊരു പദത്തിൻ്റെ ഉത്ഭവം ഇങ്ങനെയായിരുന്നു. 99-ൽ ഗൂഗിളിൻ്റെ ആദ്യ ഓഫീസ് അമേരിക്കയിലെ പാലോ അൽട്ടോയിൽ സ്ഥാപിച്ചു. ലാറിയും സെർജിയും സ്റ്റാൻഫോർഡിലെ പഠനം അവസാനിപ്പിച്ചു. അവർ ഇതിലേക്ക് തിരിഞ്ഞു. 2000-ൽ 1.5 കോടിയിലധികം പേർ ഗൂഗിളിൻ്റെ സെർച്ച് സേവനങ്ങൾ ഉപയോഗിച്ചതായി കണക്കുകൾ ഉണ്ട്. അതുപോലെ 2004-ൽ സമൂഹ മാധ്യമ രംഗത്തെ പ്രഥമ സംരംഭം orkut പുറത്തിറക്കി. ഇന്ത്യയിലൊക്കെ അത് വലിയ വിജയമായിരുന്നു. പിന്നീടത് നിർത്തിയത്. അത്ര വിജയമായിരുന്നില്ല മറ്റ് രാജ്യങ്ങളിൽ. 2005-ൽ google earth, Google analytics തുടങ്ങിയ സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നു. എല്ലാത്തിനും പിന്നിൽ ഈ ഗൂഗിൾ, ഗൂഗിൾ, ഗൂഗിൾ. 2006-ൽ youtube ഇനെ ഗൂഗിൾ ഏറ്റെടുത്തു. അന്നുവരെ ഉണ്ടായിരുന്ന വീഡിയോ സ്ട്രീമിംഗ് സൈറ്റുകളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് youtube മുന്നോട്ട് കുതിച്ചു, ഇപ്പോഴും കുതിക്കുന്നു. അതുപോലെ ജിമെയിൽ 2007-ലാണ് തുടങ്ങിയത്. അന്ന് വരെ ഉണ്ടായിരുന്ന മെയിൽ സേവനദാതാക്കളെയൊക്കെ തന്നെ പപ്പടം പോലെ പൊടിച്ചുകൊണ്ടാണ് ജിമെയിൽ ഇന്നും തല ഉയർത്തി നിൽക്കുന്നത്. ഗൂഗിൾ സ്മാർട്ട് ഫോൺ വിപണിയിലേക്ക് ഗൂഗിൾ കടന്നു. പിൽക്കാലത്ത് സാങ്കേതിക വിപ്ലവത്തിൻ്റെ ആണിക്കല്ലായി തന്നെ ഗൂഗിൾ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ പേര് ഉണ്ടായത് എങ്ങനെയാണ് എന്നുള്ളതല്ലേ, സ്പെല്ലിങ് മാറിപ്പോയതാണ്. ഞാനതിൻ്റെ കഥ പറഞ്ഞുവെങ്കിലും സിമ്പിളായിട്ട് പറഞ്ഞാൽ, വളരെ ലാഘവത്തോടെ പറഞ്ഞാൽ, രജിസ്ട്രേഷന് കൊടുത്ത പേരിൽ സ്പെല്ലിങ് മാറിപ്പോയി.
അത് ഗൂഗിളായി മാറി. ഗൂഗിൾ എന്നത് ഗൂഗിളായി മാറി. ഇന്ന് ഗൂഗിളിനെ അറിയാത്തവർ നമ്മുടെ ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നില്ല. വിദ്യാഭ്യാസമുള്ളവരും സാധാരണക്കാരും എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ഗൂഗിളിനെ ഇന്നറിയും. ഇന്ന് ഗൂഗിൾ ഒരു ലോകോത്തര ടെക് ഭീമൻ തന്നെയാണ്. ലോകോത്തരമായി ആ പേര്, ആ മാറിയ പേര്, അല്ലെങ്കിൽ സ്പെല്ലിങ് മാറിപ്പോയ, രജിസ്ട്രേഷൻ്റെ സമയത്ത് സ്പെല്ലിങ് മാറിപ്പോയ പേര് ഇന്ന് ലോകം മുഴുവൻ ഏറ്റുപറയുകയാണ് ഗൂഗിൾ എന്ന്. ഇതാണ് ഗൂഗിൾ എന്ന പേരിന് പിന്നിലെ ചരിത്രം എന്ന് പറയപ്പെടുന്നു.